ഓം ബ്രഹ്മാനന്ദം പരമസുഖദം കേവലം ജ്ഞാനമൂർത്തി വിശ്വാതീതം ഗഗനസദൃശം തത്വമസ്വാദിലക്ഷ്യം ഏകം നിത്യം വിമലമചലം സർവദീ സാക്ഷിഭൂതം ഭാവാതീതം ത്രിഗുണരഹിതം സദ്ഗുരും തം നമാമി. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ. ബഹുമാനപ്പെട്ട Sreeguruvum Sreesharadayileyum മുഴുവൻ അംഗങ്ങൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ചതയം മുതൽ ചതയം വരെയുള്ള ഈ പരിപാടിയിൽ ഇന്ന് അവതരിപ്പിക്കുന്ന കഥയുടെ പേര് ദാഹമില്ലാത്ത ശക്തൻ്റെ മകൾ. നല്ല തെളിച്ചമുള്ള ഒരു പ്രഭാതം. കൊട്ടാരമുറ്റത്തെ പൂവിതളുകളിൽ വർണ്ണശലഭങ്ങൾ പാറിപ്പറന്നു കളിക്കുകയും പൂന്തേനുണ്ണുകയും ചെയ്യുന്നു. ചെടിവള്ളികളിലിരുന്ന് ഊഞ്ഞാലാടുന്ന ചെറുകുരുവികൾ ആദ്യമായി കണ്ടതുപോലെ ഈ പ്രകൃതിയെ ഉറ്റുനോക്കുന്നു. ആ കാഴ്ചയെ ഒരു കവിതയെന്ന പോലെ ആസ്വദിച്ച് നിൽക്കുകയായിരുന്നു കേരള വർമ്മ വലിയ കോയി തമ്പുരാൻ. കുറച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹം ഒരു അനുചരനോടായി ഇങ്ങനെ കൽപ്പിച്ചു: ഈ നേരം നായാട്ടിന് പോകാൻ നമ്മെ പ്രേരിപ്പിക്കുന്നു. വേണ്ട ഒരുക്കങ്ങളൊക്കെ വേഗം പൂർത്തിയാക്കുക. നിമിഷങ്ങൾക്കുള്ളിൽ അനുചരന്മാർ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കി. നായാട്ടിനുള്ള പ്രത്യേകതരം വേഷങ്ങൾ അണിഞ്ഞെത്തിയ തമ്പുരാൻ കുതിരവണ്ടിയിൽ തിരുവിതാംകൂർ രാജകൊട്ടാരത്തിൻ്റെ മുറ്റത്ത് നിന്നും ചെമ്പഴന്തിയിലെ കാട്ടുപ്രദേശത്തേക്ക് യാത്ര തിരിച്ചു. തമ്പുരാന് നായാട്ട് എന്നത് വലിയ വിനോദമായിരുന്നു. പുലിയും മുള്ളൻ പന്നിയും മാനും കുറുക്കനും കേഴയുമൊക്കെ സ്വൈര്യമായി വിഹരിച്ചിരുന്ന ചെമ്പഴന്തിക്കാടുകളിൽ നായാട്ട് നടത്തുവാൻ തമ്പുരാന് വലിയ ഉത്സാഹമായിരുന്നു. കാരണം നായാട്ടിൽ തമ്പുരാനെ വേണ്ടപ്പോൾ നയിക്കുന്നതും സഹായിക്കുന്നതിനുമായി ഒരു വലിയ കാരണവർ അന്ന് ചെമ്പഴന്തിയിലുണ്ടായിരുന്നു. പ്രായം കൊണ്ട് വൃദ്ധനായിരുന്നെങ്കിലും നായാട്ടിൽ യൗവനയുക്തനായ സമർത്ഥനും വിദഗ്ധനും ആരോഗ്യ ദൃഢഗാത്രനുമായിരുന്നു അദ്ദേഹം. മൃഗങ്ങളുടെ സഞ്ചാര വഴികളും സ്ഥാനങ്ങളുമൊക്കെ കൃത്യമായി കണ്ടെത്തുന്നതിൽ മറ്റാർക്കുമില്ലാത്ത ഒരു സാധാരണ കഴിവ് അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. ചെമ്പഴന്തി വനപ്രദേശത്തെത്തിച്ചേർന്ന തമ്പുരാൻ ആ വൃദ്ധനോടൊപ്പം ഒരു കുറ്റിക്കാടിനുള്ളിൽ പ്രവേശിച്ചു. ആ നേരത്തെ വേട്ടയാടാൻ പറ്റിയ മൃഗങ്ങളെപ്പറ്റിയും അവയുടെ സഞ്ചാരഗതിയെപ്പറ്റിയും വൃദ്ധനായ ആ മഹാൻ തമ്പുരാനെ ധരിപ്പിച്ചു. മൃഗങ്ങളെ പിന്തുടർന്നും പതിയിരുന്നും വേട്ടയാടി രസിച്ച കേരളവർമ്മ വലിയകോയി തമ്പുരാൻ ഉച്ചയായപ്പോഴേക്കും നന്നേ വിയർത്തൊലിച്ച് ക്ഷീണിച്ചവശനായി. കത്തിജ്വലിക്കുന്ന സൂര്യൻ്റെ നോട്ടം താങ്ങാനാവാതെ അദ്ദേഹം സേവകർ വിരിച്ച ഒരു പുൽമത്തയിൽ വിശ്രമിക്കാനിരുന്നു.
പഴവും കരിക്കും ഭൃത്യന്മാർ തമ്പുരാന്റെ മുമ്പിൽ നിരത്തി. അപ്പോഴും യാതൊരു വിയർപ്പും പൊടിയാതെ ഊർജസ്വലനായി നിലകൊണ്ടിരുന്ന ആ വൃദ്ധ ശ്രേഷ്ഠന് ക്ഷീണമോ ദാഹമോ വിശപ്പോ തെല്ലും അനുഭവപ്പെട്ടിരുന്നില്ല. അതുകൊണ്ട് തന്നെ തമ്പുരാൻ നൽകിയ കരിക്ക് അദ്ദേഹം കുടിക്കുകയുമുണ്ടായില്ല. മലയാള സാഹിത്യത്തിന് സന്മാർഗ പ്രദീപം, വിജ്ഞാനമഞ്ജരി, അന്യാപദേശ ശതകം തുടങ്ങിയ കൃതികളിൽ സംഭാവന നൽകിയ തമ്പുരാൻ പിൽക്കാലത്ത് രചിച്ച മൃഗയാസ്മരണകളിൽ ആ ദാഹമില്ലാത്ത ശക്തൻ എന്നാണ് അദ്ദേഹത്തെ തമ്പുരാൻ വിശേഷിപ്പിച്ചിരുന്നത്. ചെമ്പഴന്തി ദേശത്തുള്ളവർക്ക് ബഹുമാന്യനായിരുന്നു ആ മഹാൻ. ചെമ്പഴന്തിയിലെ മുട്ടിയാട്ട് ഭവനത്തിലാണ് അദ്ദേഹം കുടുംബസമേതം വസിച്ചിരുന്നത്. അദ്ദേഹത്തിന് 7 മക്കളുണ്ടായിരുന്നു. മൂത്ത മകൻ രാമൻ വൈദ്യരും ഇളയ മകൻ കൃഷ്ണൻ വൈദ്യരും. ഇരുവരും അറിയപ്പെട്ട വൈദ്യന്മാരും ജ്യോതിഷ പണ്ഡിതന്മാരുമായി തീർന്നു. 5 പെൺമക്കളിൽ മൂത്തയാൾ കുട്ടിയമ്മയായിരുന്നു. ആ കുട്ടിയമ്മയ്ക്കാണ് പിൽക്കാലത്ത് ലോക സമുദ്ധാരണത്തിനായി പിറവികൊണ്ട ശ്രീനാരായണ ഗുരുദേവന്റെ മാതാവായി തീരുവാനുള്ള ദൈവ നിയോഗം ഉണ്ടായത്. എല്ലാവർക്കും എന്റെ വിനീതമായ നമസ്കാരം.